ഗൈസ്, ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് Kashmir ഇലാണ്. Kashmir ഇലൊരു അടിപൊളി Sweet കിട്ടുന്ന അല്ലേ?
അതായത് വാൾനട്ട് ഫഡ്ജ്.
ആ.
1890,
1896-ൽ ഓപ്പൺ ആയ ഷോപ്പാണ്.
ഷോപ്പാണ്.
ആ.
ഇപ്പൊ ഏകദേശം എത്ര കൊല്ലം ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഒന്ന് കൂട്ടി നോക്കട്ടെ.
1896-ൽ സ്റ്റാർട്ടായിട്ടുള്ള ഈ ഒരു ഷോപ്പാണ്. ഇവിടുത്തെ ഈ ഒരു സ്വീറ്റിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാല്
പിന്നെ ഇതില് ഓർഡർ പാക്ക് ചെയ്തോടെ ഇരിക്കുന്നുണ്ട് ബൾക്ക് ആയിട്ടുള്ള.
ആ ആ ആ ഓക്കെ ഓക്കെ.
60 ലക്ഷം രൂപ വില ഇട്ടിട്ടും കൊടുക്കാത്ത റെസിപ്പിയാണെന്ന് കേട്ടത്.
60 ലക്ഷം രൂപ വിലയിട്ടിട്ടും കൊടുക്കാത്ത ഇതിന്റെ റെസിപ്പി കൊടുത്തിട്ടില്ല. അപ്പം തന്നെ ആയാലും നമുക്കത് കഴിച്ചു നോക്കാം ഗൈസ്. കഴിച്ചു നോക്കിയിട്ട് പറയട്ടോ. ഒരുപാട് ആൾക്കാർ Kashmir ഇൽ വന്നാൽ ഇത് കഴിക്കാനായിട്ട് ഇവിടെ വരാറുണ്ട്. അപ്പം നമുക്ക് എന്തെന്നായാലും നേരെ ഈ ഒരു ഷോപ്പിലോട്ട് കയറാം ഗൈസ്. അസ്സലാമു അലൈക്കും. Okay.
1 kg box, 1200. Okay, can I taste? First time coming.
Okay. How many pieces you want?
Six piece like.
Six pieces right now.
Right now, yeah.
Okay, അപ്പോൾ അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് തരുമെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്, കാരണം ഒരുപാട് വീഡിയോകളും മറ്റൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചെക്കന്മാരെല്ലാവരും അത് കഴിക്കാനായിട്ട് റെഡി ആയി നിൽക്കാണ് ഗൈസ്. സോ കാത്തിരുന്ന് കാണാം. എൻ്റെ മോനെ, ഇത് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ ഗൈസ്. നല്ല തിരക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇവിടെ മുട്ടായി കൊടുക്കലിനൊക്കെ ഇത് കൊടുക്കലുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബോക്സ് ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്. ഞാൻ എന്തെന്നെ ആയാലും ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു കേട്ടോ. കാണുമ്പോ തന്നെ ഗൈസ്.
മസ്റ്റ് ട്രൈ ആട്ടാ.
ഓ, ഇത് സെറ്റില്ലേ?
ആ തേനും.
അടിപൊളി വാൾനട്ട്. വേറെന്തൊക്കെ ഇന്ത്യ ഇതുണ്ടല്ലേ? പക്ഷെ അതുപോലെ റെസിപ്പി പോലെ പറയില്ലല്ലോ.
മോനെ, ഇത് വന്നാ കഴിക്കണോ?
ഒരു രക്ഷയില്ല.
This is made of wheat flour.
Honey.
Saffron.
അതായത് അടിയത്തതില്ല, അത് വീറ്റ് ഫ്ലോർ.
പിന്നെ വാൾനട്ട്.
വാൾനട്ടും ഹണിയും.
ഹണിയും കൂടി മിക്സ് ചെയ്ത്.
Dates and saffron.
Dates and saffron.
സാഫ്രാനും കൂടി മിക്സ്.
ഒക്കെ ഇട്ട് മൂന്ന്, അതായത് മൂന്ന് ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്.
വൗ, വെറുതെ അല്ലല്ലേ ഇത് മുതലിട്ടാ. By super. 60 ലക്ഷം റുപ്യ വില ഇട്ടിട്ടും പരത്തുന്ന വിചാരിച്ചപ്പോ ഞാൻ എന്താന്ന് വിചാരിച്ച് നിക്കായിരുന്നു. അപ്പൊ എല്ലാം അറിയുന്നത്. എത്ര ഒരു കെജി മേടിച്ചേ? ഒരു കെജി റേറ്റ് കിത്തന ബൈ? കെജി 1200 രൂപക്ക് ഒരു കെജി കേട്ടോ. 500-നോ? 600 അല്ലേ?
ആ.
അച്ഛാ അച്ഛാ.